കാണാനെത്തിയ ആൾക്കാരാണ് കേട്ടോ. അല്ലാതെ ഇപ്പോൾ K G എഫിൻ്റെ തിരക്കുണ്ടോ, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. ഇപ്പോൾ കാണാനെത്തിയതാണ്. ഇപ്പോൾ ഒരു ഷോ കഴിഞ്ഞ് ഇപ്പോൾ K G F. എങ്ങനെയുണ്ട് ബ്രോ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് K G F? എങ്ങനെയുണ്ട്?
റോക്കി മനഃപൂർവ്വം ഇന്ത്യൻ ഓഷ്യനിൽ ആ സ്ഥലത്ത് പോയി ഇന്ത്യൻ നേവിയുടെ അയാൾക്കെതിരെ ഫയർ ചെയ്യിച്ചു.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് K G F? എങ്ങനെയുണ്ട്?
അവിടെ ട്വന്റി തൗസൻഡ് ഫീറ്റിലേറെ ആഴമുള്ളതുകൊണ്ട് അവന്
എങ്ങനെ? അടിപൊളിയല്ലേ?
അമേരിക്കൻസും എന്തിനാണ് റോക്കിയെ ഫോളോ ചെയ്തത്?
എങ്ങനെയുണ്ട് K G F? K G F എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ബ്രോ? അടിപൊളി പടം. എങ്ങനെയുണ്ട് K G F? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ബ്രോ? എങ്ങനെയുണ്ട്? യാഷ് പൊളിച്ചോ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ബ്രോ പടം? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? K G F എങ്ങനെയുണ്ട്? പ്രതീക്ഷിച്ച പോലെയാണോ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട് K G F? എങ്ങനെയുണ്ട് K G F? എങ്ങനെയുണ്ട് K G F? എങ്ങനെയുണ്ട്?
വാല്യൂ ഫോർ ടിക്കറ്റ് ആണ് ബ്രോ.
എങ്ങനെയുണ്ട് K G F? എങ്ങനെയുണ്ട് K G F? എങ്ങനെയുണ്ട് K G F? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് bro K G F movie? എങ്ങനെയുണ്ട് ബ്രോ മൂവി? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് K G F? എങ്ങനെയുണ്ട്? യാഷ് പൊളിച്ചിട്ടുണ്ടോ? K G F two പ്രതീക്ഷിച്ചതിനേക്കാളും അപ്പുറമാണോ? എങ്ങനെ? അടിപൊളിയാണ്.
അടിപൊളിയാണ്.
കഥയൊക്കെ ലോജിക്കായിട്ടാണോ? അതേ മനസ്സിലാവാതെ വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. പക്ഷേ K G F two
യാഷ് എങ്ങനെയുണ്ട്? തകർത്തിട്ടുണ്ടോ? യാഷ് എങ്ങനെയുണ്ട്? തകർത്തിട്ടുണ്ടോ?
യാഷ് ഒന്നും പറയില്ല.
സ്ക്രീൻ പ്രസൻസ് ഒക്കെ,
സ്ക്രീൻ പ്രസൻസ് അപാര സ്ക്രീൻ പ്രസൻസ്.
നടി, നമ്മളെ നടിയൊക്കെ അല്ല, അപ്പൊ അടിപൊളി എന്നാണ് പറയുന്നത് അല്ലേ?
അത് കൊള്ളാം, നല്ല ഇമോഷൻ എല്ലാം ഉണ്ടായിരുന്നു. അടിപൊളിയാണ്.
ഓക്കെ, thank you. K G F two
K G F two നല്ല ത്രില്ലറാണ്, ആദ്യം മുതൽ അവസാനം വരെ നല്ല
ഫുള്ള് മാസമാണ് അതേ ഇമോഷണലുണ്ടോ?
ഫുൾ മാസും ഇമോഷനും നല്ല ട്വിസ്റ്റും ബി ജി എം ഒക്കെ അടിപൊളിയാണ്. കറക്റ്റ് ടൈമിങ്ങിലാണ് ബി ജി എം കൊടുക്കുന്നത്.
അപ്പോൾ പ്രതീക്ഷയെക്കാളും അടിപൊളിയാണ്.
പ്രതീക്ഷകളിലാണ്.
K G F ത്രീക്ക് ചാൻസ് ഉണ്ടോ?
K G F ത്രീന് ചാൻസ് ഉണ്ട്, ലാസ്റ്റിൽ അവർ പറയുന്നുണ്ട്.
തന്നെ
ആ ഒരു സ്പോയിലറല്ലേ കാണിച്ചിട്ടുണ്ട്.
കാണിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മളെ എല്ലാ നമ്മളെ പഴയ കഥ പറയുന്ന ആളുടെ റോള് ചെയ്തിരിക്കുന്ന നമ്മളെ അടിപൊളിയായിട്ടാണ്.
അടിപൊളിയായിട്ട് അയാൾ പറയുന്ന രീതിയും എക്സ്പ്ലനേഷനും ഇതിനകത്ത് ഡബിങ്ങും എല്ലാം അവർ നല്ലതായിട്ട് ചെയ്യും.
മലയാളത്തിലെ ഡബിങ്ങിനെ കുറിച്ച് ഞാൻ ചോദിക്കാം.
മലയാളത്തെ ഡബിങ് അവർ നല്ല, വെച്ചാൽ സാധാരണ ഡബിങ് ഒക്കെ ചെയ്യുമ്പോൾ ചിലതായിട്ട് മോശമായിട്ട്, പക്ഷേ ഇത് ഡബിങ് ഒക്കെ നല്ല.
ആ അതാണ് ഇത്ര ഇപ്രാവശ്യം പൃഥ്വിരാജ് പ്രൊഡക്ഷൻ എടുത്താണ് ഡബിങ്ങിൻ്റെ ഇതൊക്കെ ചെയ്തിരിക്കുന്നത്.
ഓക്കെ, നല്ല അടിപൊളി ഡബിങ് ആയിരുന്നു.
എങ്ങനെയുണ്ട്? കൊള്ളാമോ?
പിന്നെ സിനിമ ഓവറോൾ അടിപൊളിയായിരുന്നു.
ഓക്കെ. Kgf വൺ ആണോ കൊള്ളാന്നുള്ളത് ടു ആണോ? ടു. ടു തന്നെ.
അടിപൊളി അന്യായം.
ഓക്കെ, thank you. ഉണ്ടല്ലേ Kgf അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു?
പൊളിപ്പടം, ഒരു രക്ഷയില്ല.
എന്താണ് ഇതിൽ കൂടുതൽ ഇഷ്ടപ്പെട്ട?
ഡയലോഗ് കണ്ടില്ലേ? മാസ് ഡയലോഗ്. അവസാനം വരെ പൊളിയാണ് ബ്രോ, ഒരു രക്ഷയില്ല.
മാസ് ഡയലോഗുകളാണല്ലേ?
രോമം താന്നിട്ടില്ല.
ഓക്കെ ഓക്കെ.
ഇജാതി പടം. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണാൻ പറ, ഒരു രക്ഷയില്ല, മാസ് പടം.
ത്രീക്ക് ചാൻസ് ഉണ്ടോ?
ത്രീക്ക് ചാൻസ് ഉണ്ട്.
ആ ഓക്കെ. കെ ജി എഫിനെ കുറിച്ച് മൊത്തത്തിൽ എന്താണ് പറയാനുള്ളത്? K G F വൺ ആണോ ടു ആണോ ഇഷ്ടപ്പെട്ട?
mass സിനിമയാണ്, പക്ഷെ ടു ആണ് ഇഷ്ടപ്പെട്ടത്.
ഏശ എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു,
ലവ് സീക്വൻസ് കുറച്ച് ബോറായിരുന്നു.
ബോറായിരുന്നു അല്ലേ? ഇമോഷണലും മാസും ഉണ്ട്. അതേ
മാസൊക്കെ ഉണ്ട്, ഫൈറ്റ് സീൻസ് ഒക്കെ അടിപൊളിയാണ്, പക്ഷെ ഈ ലവ് സീക്വൻസ് കട്ട ബോറായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി പടം. ഡയലോഗ്സ് ഒക്കെ ഫുള്ള് മാസാണ്, നല്ല എന്റർടൈനിങ് ആണ്.
മാസാണ് പടം. ഫൈവ് സ്റ്റാറിൽ എത്ര കൊടുക്കാം?
മൂന്ന്.
മൂന്ന്. എത്ര സ്റ്റാർ കൊടുക്കാം? ഫോർ. എത്ര സ്റ്റാർ കൊടുക്കാം? Four point five. എത്ര സ്റ്റാർ കൊടുക്കാം? Okay, thank you.